ഈ ദുനിയാവിൽ അല്ലാഹു തരുന്ന പ്രതിഫലം ഇരിക്കുന്നതിലധികം പേർക്കും സമാധാനമില്ലല്ലോ, ഒരു നല്ല ജീവിതമില്ലല്ലോ, ഒരു നല്ല ജോലിയില്ലല്ലോ. ഉസ്താദേ, എന്റെ ഭർത്താവ് നന്നാകാ ദുആ ചെയ്യടേ, വല്ലാത്ത ഒരു നരക ജീവിതമാണ്. ഉസ്താദേ, ഏത് ബിസിനസ് ചെയ്തിട്ടും ബറക്കത്തില്ലല്ലോ. പടച്ചവനെ പരാതി പറയുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് സമാധാനമുള്ള ഒരു ജീവിതം വേണോ? ഭർത്താവ് നന്നാകണോ? ഭാര്യ നന്നാകണോ? കച്ചവടത്തിൽ ബറക്കത്ത് വേണോ? സമാധാനമുള്ള ഒരു ജീവിതം വേണോ? ജോലി വേണോ? ചെറുപ്പക്കാരാ, ഒരു നല്ല ജോലി നിനക്ക് വേണമോടാ? ഉസ്താദേ, എനിക്കൊരു പെണ്ണ് വേണം, സ്വാലിഹത്തായ ഒരു പെണ്ണിനെ എനിക്ക് വേണം, ഒരു സ്വാലിഹായ ഭർത്താവിനെ എനിക്ക് വേണം. ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന ഈ മക്കൾക്ക് ഭക്ഷണം കൊടുത്താ അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം, ഞാനല്ല പറയുന്നത്, അള്ളയാ പറയുന്നത്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ. അള്ളാഹുവേ, ഈ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കൊടുത്താൽ, ഇവരെ സ്വന്തം മക്കളെ പോലെ തെരഞ്ഞെടുത്താ കരയേണ്ടി വരില്ല പെങ്ങളെ, പ്രയാസപ്പെടേണ്ടി വരില്ല ചെറുപ്പക്കാരാ. ഉസ്താദേ, എനിക്ക് സമാധാനമുള്ള ഒരു ജീവിതം വേണമെന്ന് പറയുന്നവരോട്, ഒരു പുതിയ കച്ചവടം തുടങ്ങുകയാണ് രക്ഷപ്പെടണമെന്ന് പറയുന്നവരോട്, ജോലിയില്ല ഉസ്താദേ, കഷ്ടപ്പാടാ കഷ്ടപ്പാടാ കഷ്ടപ്പാടാ, ജോലി വേണോ സഹോദരാ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ചരിത്രം പറഞ്ഞു തരാമടോ. മൂസാ നബി അലൈഹിസ്സലാം ഒരു മനുഷ്യനെ ഒറ്റയടിക്കവിടെന്ന് കൊല്ലുകയാണ്. അള്ളാഹുവെ, അടിച്ച മനുഷ്യനങ്ങ് മരണപ്പെട്ടു പോയി. മൂസാ നബി അലൈഹിസ്സലാം അവിടെന്ന് മദീനം എന്ന് പറയുന്ന രാജ്യത്തേക്ക് നാട് കടക്കുകയാ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം നാട് കടന്ന് പോകുമ്പോ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോ രണ്ട് പെണ്ണുങ്ങൾ മാത്രം ഇങ്ങനെ മാറി നിൽക്കുകയാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും വെള്ളം കോരുന്നതിന് വേണ്ടി വല്ലാതെ തിരക്ക് കൂട്ടുകയാ. മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് ചോദിക്കുന്നു, നിങ്ങൾ എന്തേ വെള്ളം കോരാതെ മാറി നിൽക്കുന്നത്? ആ പെണ്ണുങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ലജ്ജയാ, ആണുങ്ങളുടെ ഇടയിൽ കയറി ഇടകലരാ ഞങ്ങൾക്ക് വല്ലാത്ത പേടിയാ. മൂസാ നബി അവിടെ നിന്ന് ചോദിക്കുന്നു, നിങ്ങളുടെ വീട്ടിൽ ആണുങ്ങൾ ആരുമില്ലേ? ആ പെൺകുട്ടികൾ പറയുന്നു, ഞങ്ങളുടെ വാപ്പ മാത്രമേ ഉള്ളൂ, പ്രായം ചെന്ന രോഗം പിടിച്ച വാപ്പയല്ലാതെ വേറെ ആരും ഞങ്ങളുടെ വീടിനകത്തില്ല.
മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് ചോദിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് വെള്ളം കോരി തരട്ടെയോ? ഇത് കഥയല്ലടോ, അള്ളാഹുവിന്റെ ഖുർആൻ എടുത്ത് നോക്കിയാൽ ഈ ചരിത്രം നിങ്ങൾക്ക് കാണാ. മൂസാ നബി അലൈഹിസ്സലാം ആ രണ്ട് പെൺകുട്ടികളെ വെള്ളം കോരി അവിടെ നിന്ന് സഹായിക്കുകയാ. പെൺകുട്ടികൾ വെള്ളവുമായി തങ്ങളുടെ വീട്ടിലേക്ക് കടന്നുപോയി. മൂസാ നബി അതാ മരത്തിന്റെ ചുവട്ടിൽ കയറിയിരുന്ന് ദുആ ചെയ്യുന്നു, അല്ലാ, എനിക്ക് നീയല്ലാതെ ആരുമില്ല റബ്ബേ, അറിയാത്ത നാടാ അല്ലാ, കൈവിടല്ലേ അല്ലാ. മൂസാ നബി ഇങ്ങനെ ദുആ ചെയ്യുകയാണ്. അവസാനം നടന്ന് യാത്ര ചെയ്ത് വളരെ പ്രയാസപ്പെട്ട് അറിയാത്ത ഒരു നാട്ടിലേക്ക് നാട് കടന്നു വന്നതാണ്. മൂസാ നബി ഇങ്ങനെ ഉറങ്ങുകയാ. ക്ഷീണം കൊണ്ടിങ്ങനെ ഉറങ്ങുമ്പോ ഈ രണ്ട് പെൺകുട്ടികൾ വന്നിട്ട് വിളിക്കുന്നു, ഞങ്ങളുടെ വാപ്പ വിളിക്കുന്നു, ഞങ്ങളെ സഹായിച്ചതിന്റെ പ്രതിഫലം തരാൻ, ഞങ്ങളെ വെള്ളം കോരി സഹായിച്ചില്ലേ, ആ സഹായിച്ചതിന്റെ പ്രതിഫലം തരാൻ ഞങ്ങളുടെ വാപ്പ നിങ്ങളെ വിളിക്കുന്നു. രണ്ട് പെൺകുട്ടികളും മൂസാ നബിക്കിടെ വഴി പറഞ്ഞു കൊടുത്തു. അവര് ലജ്ജയുള്ള പെണ്ണുങ്ങളായിരുന്നു. അവര് പുറകിൽ നിന്നല്ല വഴി പറഞ്ഞു കൊടുത്തത്. മൂസാ നബിയോട് മുമ്പിൽ നടക്കാൻ പറഞ്ഞു. പെൺകുട്ടികൾ പുറകിൽ നിന്ന് വഴി പറഞ്ഞു കൊടുത്തു. അവസാനം അവരുടെ വീട്ടിലേക്ക് മൂസാ നബി അലൈഹിസ്സലാം കടന്നു ചെന്നു. അതാരുടെ മക്കളായിരുന്നെന്നറിയോ? ആരുടെ വീട്ടിലാണ് പോയതെന്നറിയോ? മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം. ഈ രണ്ട് പെൺകുട്ടികൾ ശുഐബ് നബിയുടെ മക്കളായിരുന്നു. പടച്ചവനെ, പ്രവാചകന്റെ മക്കളാ. മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് കടന്നു ചെന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാമിനോട് ശുഐബ് നബി പറഞ്ഞു, എന്റെ മക്കളിൽ മൂത്ത മകളെ ഞാൻ നിനക്ക് വിവാഹം കഴിച്ചു തന്നിരിക്കുന്നു. എന്റെ മകളിൽ മൂത്ത മകളെ നിനക്ക് ഞാൻ വിവാഹം കഴിച്ചു തരാ. 10ഓ 11ഓ വർഷം നിനക്ക് ഞാൻ ജോലിയും തരാ. പാവപ്പെട്ട രണ്ട് പെൺകുട്ടികൾക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം കോരി കൊടുത്ത് സഹായിച്ചപ്പോ അള്ള കൊടുത്ത പ്രതിഫലം രണ്ടെണ്ണമാടോ. ഒന്ന്, 11 കൊല്ലം അല്ലാഹു ജോലി കൊടുത്തു. രണ്ട്, സ്വാലിഹത്തായ ഒരു ഇണയെയും റബ്ബ് കൊടുത്തു. ഇത് ഖുർആൻ പറഞ്ഞ കഥയല്ലേ? ഇത് ഖുർആൻ പറഞ്ഞ ചരിത്രമല്ലേ? അപ്പൊ അല്ലാഹുവേ, രണ്ട് പെൺകുട്ടികൾക്ക് വെള്ളം കോരി കൊടുത്തതിന് റബ്ബ് ഇത്രയും വലിയ പ്രതിഫലം കൊടുത്തതെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന ഈ മക്കൾക്ക് അന്നം കൊടുത്താ, ഇവരെ നിങ്ങളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ചാ അള്ളാഹു തരുന്ന പ്രതിഫലമെന്ന് ചിന്തിക്കുവാപ്പാ.
രണ്ടാമത്തെ പ്രതിഫലം ഒന്ന്, ദുനിയാവിലെ നല്ല ജീവിതം അല്ലാഹു തരികയാണ്. രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ഖുർആനിനെ സ്നേഹിച്ച, ഖുർആൻ ഓതിയ, ഖുർആൻ പഠിച്ചവരെ ബഹുമാനിച്ച അല്ലാഹു തരുന്ന രണ്ടാമത്തെ പ്രതിഫലം അർദുലിൽ ഉംറെന്ന് പറയുന്നൊരവസ്ഥയുണ്ട് ബാപ്പാ. കിടന്ന കിടപ്പിൽ കിടന്ന മലമൂത്ര വിസർജനം നടത്തിയിട്ട് മക്കളെയോ ഭാര്യയെയോ കൂടപ്പറപ്പിനെയോ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടല്ലോ. എല്ലാവർക്കും ബാധ്യതയായി കിടക്കുന്ന ഒരു സമയമുണ്ടല്ലോ. പടച്ചവനെ, കിടക്കുന്ന കിടപ്പറയിൽ തന്നെ മൂത്രമൊഴിക്കുന്നു, കാഷ്ടിക്കുന്നു, എല്ലാം അവിടെ തന്നെയാണ്. സ്വന്തം മകനെ പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ബുദ്ധി തിരിഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ടല്ലോ. റബ്ബേ നീ കാക്കണേ അല്ലാ. അത് വളരെ സങ്കടമായിട്ടുള്ളൊരവസ്ഥയാണോ. ഈ അടുത്ത് ഞാൻ വഴുതിന് പോയി ഭക്ഷണം കഴിഞ്ഞിറങ്ങുമ്പോ ഉസ്താദേ, എൻ്റെ ഈ അടുത്ത വീട്ടിലൊരു സുഖമില്ലാത്ത പിതാവ് കിടക്കുന്നുണ്ട്. വീടിനകത്തേക്ക് എന്നെ കൊണ്ടുചെന്നു. 9.5 കൊല്ലമായിട്ട് സ്ട്രോക്ക് വന്നിട്ട് ശരീരത്തിന്റെ ഒരു ഭാഗം മുഴുവനും തകർന്നു കിടക്കുകയാ. 9.5 കൊല്ലമായി ഒരേ ഒരു കിടപ്പാ. ഉപ്പാന്റെ അടുക്കൽ പോയി എന്ത് പറയണമെന്നറിയാതെ അവസാനം ഇറങ്ങുമ്പോ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാ, അവസാനം നിങ്ങളുടെ രോഗം മാറാ ദുആ ചെയ്യാമെന്ന് പറയുമ്പോ ആ പിതാവ് പറഞ്ഞു, ഉസ്താദേ, ഞാൻ മരിക്കാൻ വേണ്ടിയൊന്ന് ദുആ ചെയ്യണേ, ഞാൻ മരിക്കാൻ വേണ്ടിയൊന്ന് ദുആ ചെയ്യണേ. എന്തേ വാപ്പാ നിങ്ങളങ്ങനെ പറഞ്ഞത്? ഉസ്താദേ, എൻ്റെ ഭാര്യക്കും മക്കൾക്കും ഞാൻ ഇന്ന് ബാധ്യതയാ. കുത്തുവാക്കും പരിഹാസവും കേട്ട് കേട്ടും മടുത്തു ഉസ്താദേ, എന്നേ മരിച്ചുപോയി ഉസ്താദേ, വല്ലാത്ത പ്രയാസമാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കടന്നു പോയാലുള്ള അവസ്ഥ ഇതാണോ? എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും കടന്നു പോയാ പിന്നെ മറ്റുള്ളവർക്ക് നമ്മുടെ ബാധ്യതയാണല്ലോ. നമ്മുടെ മൂത്രവും നമ്മുടെ കാഷ്ടവും കഴുകുന്നൊരവസ്ഥ, നമ്മുടെ ഔറത്തിൽ മറ്റുള്ളവര് തൊടുന്നൊരവസ്ഥ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബക്കാർക്ക് നീ ഞങ്ങളെ ബാധ്യതയാക്കല്ലേ അല്ലാ. ഖുർആനിനെ സ്നേഹിക്കുവാപ്പാ. നിനക്ക് ഹാഫിളാകാൻ പറ്റിയില്ല, നിന്റെ മക്കളെയെ ഹാഫിളാക്കാൻ പറ്റിയില്ല. പടച്ചവനെ, ഖുർആൻ പഠിക്കുന്ന ഒരു മക്കൾക്ക് അന്നം കൊടുത്തിട്ടെങ്കിലും നിനക്കൊന്ന് കൂടെ കൂടിക്കൂടെ? പെങ്ങളെ, ഉമ്മാ, അള്ളാഹു നിനക്ക് തരുന്ന ദുനിയാവിൽ തരുന്ന രണ്ടാമത്തെ പ്രതിഫലം അർദുൽ ഉംറ എന്ന് പറയുന്നൊരവസ്ഥയെ തൊട്ട് പടച്ചവൻ നിന്നെ രക്ഷപ്പെടുത്തും. പെങ്ങള്, മരിക്കുന്ന ദിവസവും സ്വന്തം കൈകൊണ്ട് ഒതുവെടുത്ത് നിസ്കരിച്ചിട്ട് മരിക്കണ്ടേ? അതിനല്ലേ പെങ്ങളെ പരിശ്രമിക്കേണ്ടത്? അതുകൊണ്ട് അള്ളാഹു ദുനിയാവിൽ തരുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? എപ്പോഴും അള്ളാഹുവിനോട് പറയുന്നു, നല്ല മരണം താ, നല്ല മരണം താ പടച്ചവനെ, എനിക്ക് ഷഹീദായി മരിക്കണം പടച്ചവന്, എനിക്ക് സ്വർഗം കണ്ട് മരിക്കണം പടച്ചവര്, എന്റെ മയ്യത്ത് കാണുന്നവര് കൊതിക്കണം പടച്ചവര് എന്നാഗ്രഹിക്കുന്ന ഉപ്പാ, ഈമാനുള്ള ഒരു മരണം വേണോ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കാൻ കൊതിക്കുന്ന ഉപ്പാ, അത് വെറുതെ കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നോ വാപ്പാ? മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കൽ എളുപ്പമല്ല വാപ്പാ. അത് തഴമ്പിലും താടിയിലുമെന്ന് കാര്യമില്ല, ഇൽമ പഠിച്ചെന്ന് പറഞ്ഞ കാര്യമില്ല. ഒരാൾ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറയാ, ഈ നാവ് പൊങ്ങലത്ര എളുപ്പമല്ല പെങ്ങളെ. അതത്ര എളുപ്പമായിരുന്നെങ്കിൽ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിശുദ്ധമായ കഅബാലയം ലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി ഒരു പള്ളി കെട്ടിയിട്ട് ആ പള്ളിയുടെ മുറ്റത്തിരുന്നിട്ട് ഇബ്രാഹിം നബി അള്ളാഹിനോട് ചോദിച്ചത് സ്വർഗമായിരുന്നില്ല വാപ്പാ. ചെറുപ്പക്കാരാ, ഒരു പള്ളി കെട്ടിയിട്ട് ആ പള്ളിയുടെ മുമ്പിലിരുന്നിട്ട് ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ആദ്യമായി ചോദിച്ചത് എന്തെന്നറിയോ? ഇത് സ്വീകരിക്കണേ അല്ലാ റബ്ബേ, എന്റെ അവസാനം നന്നാക്കണേ അല്ലാ, മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ലാ. അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി നിന്നെ പോലെ ഉറപ്പിച്ച് നടന്നില്ല വാപ്പാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിന്റെ ഭരണാധികാരിയായി തന്റെ രാജസിംഹാസനത്തിലേക്ക് കേറുമ്പോ യൂസുഫ് നബിയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ, റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്ക് വഅല്ലംതനീ മിന തഅവീലിൽ അഹാദീസ്. പടച്ചവനെ, സ്വപ്ന വ്യാഖ്യാനങ്ങളോ അധികാരങ്ങളോ യൂസുഫിന് വേണ്ടത് ഇതൊന്നുമല്ല റബ്ബേ. യൂസുഫിന്റെ അഭിലാഷം എന്തെന്നറിയോ? തവഫനീ മുസ്ലിമാ, എന്നെ മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ലാ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ. വാപ്പാ യൂസുഫ് നബിക്ക് ഉറപ്പില്ലായിരുന്നു ചെറുപ്പക്കാരാ, പെങ്ങളെ, വാപ്പമാരെ. പ്രവാചകന്മാര് തന്റെ മക്കളോട് ഉപദേശം കൊടുത്തത് എന്തെന്നറിയോ? പണമുണ്ടാക്കാനുള്ള എളുപ്പവഴിയായിരുന്നില്ല. വവസാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മക്കളെ മരിച്ചാ മുസ്ലിമായിട്ടേ മരിക്കാവൂ, മക്കളെ മരിച്ചാ മുസ്ലിമായിട്ടേ മരിക്കാവൂ. പ്രവാചകന്മാര് മക്കളോട് ചെയ്ത വസിയ്യത്തിതായിരുന്നു ചെറുപ്പക്കാരാ. വയല് കേൾക്കാമെന്ന പെങ്ങള്, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാതിരാത്രിയുടെ നിശബ്ദതയിൽ സുജൂദിൽ കടന്ന് നബി തങ്ങൾ പൊട്ടിക്കരയുകയാണ്. അതാ കരയുന്ന നബിയുടെ ശബ്ദം കേട്ട് ആയിഷ ബീവി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാ. എന്തിനാ നബി തങ്ങൾ കരയുന്നത്? എന്തു പറഞ്ഞിട്ടാ കരയുന്നത്? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ കരയുന്ന പ്രവാചകന്റെ ചാരത്തു ചെല്ലുമ്പോ അള്ളാന്റെ റസൂൽ എന്തിനാ കരഞ്ഞതെന്നറിയോ? യാ മുകല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മറിച്ചു കളയുന്ന അല്ലാ, ഞങ്ങൾ അല്ലാഹുവേ എന്റെ ഹൃദയത്തെ ദീനിൽ ഉറപ്പിച്ച് നിർത്തണേ അല്ലാ. ആയിഷ ബീബി ചോദിക്കുന്നു, നബിയേ യാ റസൂലല്ലാ, ഉറപ്പില്ലേ നബിയേ? ഈമാനോടുകൂടി മരിക്കുമെന്ന് ഉറപ്പില്ലേ? ഷഹാദത്ത് കലിമ പറയുമെന്ന് ഉറപ്പില്ലേ? ഇല്ല ആയിഷ, അള്ളാന്റെ കയ്യിലാ ആയിഷ, കാറ്റിൽ പറക്കുന്ന പട്ടം പോലെയാണ് ആയിഷ. ഒരാൾ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറയാ നാവ് പൊങ്ങണോ, നാവ് പൊങ്ങണോ? അമല് കൊണ്ട് പറ്റൂല. അള്ളാഹു കരുണ ചെയ്തവർക്കല്ലാതെ അത് പറയാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പെങ്ങളെ, മൂന്നാമത്തെ പ്രതിഫലമാ, മൂന്നാമത്തെ പ്രതിഫലമാ ഇത്. ദുനിയാവിൽ അള്ളാഹു തരുന്ന മൂന്നാമത്തെ പ്രതിഫലമാ. നിങ്ങൾക്ക് കഴിയുമോ? അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ചവര് മരിക്കുന്ന സമയത്ത് സ്വർഗത്തിലെ അവരുടെ ഇരിപ്പിടം കണ്ടുകൊണ്ട് മരിക്കുമ്പോ ആ മക്കളെ സ്നേഹിച്ച ഉപ്പാ, ശരീരത്ത് കടന്ന സ്വർണ്ണാഭരണം ഊരിക്കൊടുത്ത പെങ്ങള്, നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? മരണവേദന സഹിക്കാൻ കഴിയാതെ നിങ്ങൾ കിടന്ന് പിടയുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ ചോദിക്കുകയാ, വേദനിക്കുന്നോ? പ്രയാസമെന്തിനാ? നിനക്ക് കാണണ്ടേ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിച്ച മക്കളെ സഹായിച്ചതിന് റബ്ബ് നിനക്ക് തരുന്ന പ്രതിഫലം കാണണോ? വഅബ്ശിറൂ ബിൽ ജന്നാ. മരിക്കുന്ന സമയത്ത് സ്വർഗം കാണാൻ വാപ്പാ. കഷ്ടപ്പെട്ട് സമ്പാദിച്ച സമ്പാദ്യം അതിൽ നിന്നൊരൽപ്പം അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ച വാപ്പമാരെ, മാറ്റിവെച്ച പെങ്ങന്മാരെ, മരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ സ്വർഗം കണ്ടിട്ട് നിനക്ക് മരിക്കാ. ഇത് റബ്ബ് നിനക്ക് തരുന്ന പ്രതിഫലമാ, ഇത് റബ്ബ് നിനക്ക് തരുന്ന പ്രതിഫലമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇനി മരണത്തിന് ശേഷം കിട്ടുന്ന പ്രതിഫലം കേൾക്കണോ?
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഭക്ഷണം കൊടുത്താൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം നാളെ ഖബറിനകത്ത് നിന്ന് എഴുന്നേൽക്കുന്ന ഒരു ദിവസമുണ്ട്. പട്ടിയുടെ കോലത്തിൽ വരുന്നവരുണ്ട്, പന്നിയുടെ കോലത്തിൽ വരുന്നവരുണ്ട്, പേപ്പട്ടിയെ പോലെ നാക്ക് നീട്ടി വരും, എഴഞ്ഞു വരും, നടന്നു വരും, കുഷ്ഠരോഗികൾ, ഇങ്ങനെ 41 കോലത്തിൽ ഖബറിൽ നിന്ന് വരുമെന്ന. അങ്ങനെ അള്ളാഹുവിൻ്റെ പരലോകത്തെ ചെമ്പിൻ്റെ തറയിൽ ഉടുതുണിയില്ലാതെ ഞാനും നിങ്ങളും നിൽക്കും. ഇപ്പൊ സമയം 10 മണി കഴിഞ്ഞു. വിയർക്കുന്നു നമുക്ക്, നമ്മളിൽ പലർക്കും വിയർക്കുന്നു, ചൂടനുഭവപ്പെടുന്നു. ഒന്ന് തീർന്നിരുന്നെങ്കിൽ ഓടാം ഇല്ലേ? സൂര്യൻ അസ്തമിച്ചിട്ട് 10 മണി കഴിഞ്ഞിട്ട് നിനക്ക് ചൂടും വിയർപ്പും. ഇതെന്നാ ചൂടാ? ഇതൊന്നും ഒരു ചൂടല്ല. ചൂടൊക്കെ വരാനിരിക്കുന്നുണ്ട്. ചൂടൊക്കെ ഈ ദുനിയാവിലല്ല. ഇത്രയും കിലോമീറ്റർ, 15 ലക്ഷത്തോളം കിലോമീറ്ററുകളിൽ മുകളിൽ നിൽക്കുന്ന സൂര്യന്റെ ചൂടാ നിനക്ക് പറ്റാത്തത്. എങ്കിൽ നാളെ പരലോകത്തോ ഈ ഖബറിനകത്ത് നിന്ന് ഉടുതുണിയില്ലാതെ എഴുന്നേറ്റ് പോകുന്ന ദിവസം 15 ലക്ഷത്തോളം കിലോമീറ്ററുകളിൽ മുകളിൽ നിന്നിരുന്ന റബ്ബിന്റെ സൂര്യൻ അള്ളാഹു ഒരു ചാണ് മുകളിലേക്ക് ഇങ്ങിട്ട് താഴെ ഇറക്കും. നമ്മുടെ തലയുടെ തൊട്ടുമുകളിൽ
ചൂടുള്ള നാളുണ്ടേ കിയാമന്നാളാ, ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വൻദോഷ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈളാ.
സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല ദങ്ങു ചെന്നാ കോള. ഈ ചെറിയ ഇഷ്ടിക ഉണ്ടല്ലോ, ഈ മണ്ണീന്ന് വെട്ടിയെടുക്കുന്ന ഈ ഇഷ്ടിക എങ്ങനെ ചുമന്ന നിറമാകുന്നത് നിങ്ങൾക്കറിയോ? പഴയ ആൾക്കാർക്കറിയാം. ഇത് ചൂളയിൽ വെച്ച് പച്ച വിറകിട്ട് കത്തിച്ച് കത്തിച്ച് അതിൻ്റെ നിറം മാറ്റുന്നേ. ഈ ചൂള ഒന്നുമല്ല, നീ പറയാത് ഭയങ്കര ബുദ്ധിമുട്ടാന്ന്. ഈ കാളവണ്ടി കണ്ടിട്ടുണ്ടോ? ചുമട് വലിച്ചു കൊണ്ടുവരുന്ന കാളയുടെ വായിലൂടെ പതയുന്നൊര ഇങ്ങനെ ഒലിക്കും. നാളെ പരലോകത്ത് വെച്ച് കാണാം, കാളയുടെ വായിൽ നിന്നല്ല മനുഷ്യന്മാരുടെ വായിൽ നിന്നൊഴുകുന്നത്. ഈ പെണ്ണുങ്ങൾ അടുക്കളയിൽ ചോറ് വെക്കുമ്പോ കലത്തിനകത്ത് കിടഞ്ഞ് ചോറ് തിളയ്ക്കുമ്പോ അടുപ്പ് മാറ്റും, അടപ്പങ്ങോട്ട് മാറ്റി വെക്കും തിളച്ച് മറിയാതിരിക്കാൻ. എങ്കിലും മാ, നാളെ അള്ളാന്റെ കോടതി വെച്ച് നിന്റെ തലയ്ക്കകത്ത് കിടക്കുന്ന തലച്ചോറ് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒലിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അന്ന് സ്വന്തം മക്കള്, ഞാനും നിങ്ങളും പൊന്നുപോലെ വളർത്തുന്ന നമ്മുടെ മക്കൾ അള്ളാഹിനോട് പറയും, വാപ്പാടെ നന്മയെടുത്ത് എനിക്കിതാ, എൻ്റെ തിന്മയെടുത്ത് എൻ്റെ വാപ്പാടെ തലയിൽ കെട്ടിവെച്ചിട്ട് ഈ മനുഷ്യനെ നരകത്തിലിട്, എനിക്ക് സ്വർഗം താ. നൊന്ത് പ്രസവിച്ച നമ്മുടെ പൊന്നാര മക്കള് ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാലു പൊള്ളുന്ന ദിവസം അള്ളാഹിനോട് പറയും, പടച്ചോനെ, എൻ്റെ ഉമ്മാനെ ഒന്നും മലത്തിക്കടത്തി തന്നാ ഞാൻ ആ നെഞ്ചത്ത് കയറി നിൽക്കാൻ, എൻ്റെ കാലു പൊള്ളുന്നുറപ്പേ എന്ന് നമ്മുടെ സ്വന്തം മക്കള് പറയുന്ന ഒരു ദിവസം ഒരാളും നമ്മളെ പരിഗണിക്കൂല, ഒരാളും കണ്ട പരിചയം കാണിക്കില്ല. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സ്വാഹിബതിഹി വ ബനീ. ആ പരലോകത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നു. ആയിഷ ബീബി റളിയല്ലാഹു തആല നബി തങ്ങൾ പരലോകത്തെക്കുറിച്ച് പ്രസംഗിക്കാം, മഹ്ശറയെക്കുറിച്ച് പള്ളിയിലിരുന്ന് പ്രസംഗിക്കുന്നത് കേട്ടിട്ട് നബി തങ്ങൾ വീട്ടിൽ ചെന്നപ്പോ ആയിഷ ബീബി കരഞ്ഞ് കരഞ്ഞ് തളർന്നു കിടക്കുകയാ. നബി തങ്ങൾ ഓടിച്ചെന്നു, ആയിഷ ബീവിയെ പിടിച്ചുണർത്തിയിട്ട് കണ്ണുനീരൊക്കെ തുടച്ചു. എന്നിട്ട് ചോദിച്ചു, ആയിഷ, നീ എന്തിനാ കരയണേ? നബി തങ്ങളെ പരലോകത്തെക്കുറിച്ച് പറയണത് കേട്ടിട്ട് കരഞ്ഞതാ നബി. അങ്ങ് മഹ്ശറയെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ട് ഞാൻ കരഞ്ഞതാ. അപ്പൊ നബിതങ്ങൾ മുഖത്ത് ഇങ്ങനെ ഷാളെടുത്ത് കണ്ണുനീരൊക്കെ തുടച്ച് ഇങ്ങനെ മടിയിൽ കിടത്തിയിരിക്ക. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നബിയെ, എന്നോട് വല്ലാത്ത സ്നേഹമാണോ? നബിതങ്ങൾ പറഞ്ഞ്, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാ, എനിക്ക് നിന്നോട് വല്ലാത്ത സ്നേഹമാ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നബിയെ, നാളെ പരലോകത്ത് വരുമ്പോൾ ഈ സ്നേഹം എന്നോടുണ്ടാവുമോ? നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ വരുമ്പോ ഈ സ്നേഹം എന്നോട് കാണിക്കുമോ? നബിതങ്ങൾ കരയാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയുകയാ. ആയിഷ, ആയിഷ, നബി തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ കോടതിയിൽ 3 സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരാളും മറ്റൊരാളെ സഹായിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാന്റെ കോടതിയിൽ 3 സ്ഥലങ്ങളുണ്ട്, അവിടെ ചെന്ന അപ്പന അപ്പന. അള്ളാഹുവിന്റെ കോടതിയിൽ 3 സ്ഥലങ്ങളുണ്ട്. ആ 3 സ്ഥലങ്ങളിലേക്ക് ഒരു മനുഷ്യൻ ചെന്ന് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ മറ്റൊരാളെ സഹായിക്കില്ല. അങ്ങനത്തെ ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. ആ ഭയാനകമായ ദിവസം, ആ ഭയാനകമായ ദിവസം നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? വാപ്പാ, നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്? അന്ന് നിങ്ങളുടെ മക്കള് നിങ്ങളെ കൈയൊഴിഞ്ഞാല്, നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളെ കൈയൊഴിഞ്ഞാല്, നിങ്ങളുടെ കൂടപ്പിറപ്പുകൾ നിങ്ങളെ കൈയൊഴിഞ്ഞാല്, പടച്ച റബ്ബേ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ച്, പെങ്ങളെ കേക്ക് പെങ്ങള്, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നല്ലതുപോലെ കേട്ടോ, നബി തങ്ങൾ പറയുന്നു, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ച് ഒരു മനുഷ്യന്റെ നന്മ തിന്മകളെടുത്ത് തൂക്കുകയാണ്. അവൻ നരകവാസിയാണ്, ആ മനുഷ്യൻ നരകവാസിയാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് വല്ലാതെ കരയുകയാ, സങ്കടത്തോടെ കരയുകയാ. യാ വൈലതാ യാ ഖസ്റതാ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ട് കരയുമ്പോ അള്ളാഹു അവനോട് പറയുകയാണ്, ഇന്നത്തെ ദിവസം ഒരു നന്മ കൊണ്ട് വന്നാ നിന്നെ ഞാൻ രക്ഷപ്പെടുത്താ. ഇന്നത്തെ ദിവസം എവിടെ നിന്നെങ്കിലും ഒരെണ്ണം നീ കൊണ്ടുവാ, 100 നന്മയൊന്നും വേണ്ട, ഒരു സൽക്കർമ്മം നീ കൊണ്ടുവന്നാ നിനക്ക് ഞാൻ സ്വർഗം തരാ. ആ മനുഷ്യനോടുകയാടോ, അള്ളാഹുവിന്റെ പരലോകത്ത് കിടന്ന് തെണ്ടുകയാ, ഒരാളും സഹായിക്കുന്നില്ല. അവസാനം യാചിച്ച് യാചിച്ച ആ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുമ്പോ പൊന്നുമോൻ ഇങ്ങനെ വരികയാ. അള്ളാഹു പറയും, ഒരു നന്മ കൊണ്ടുവന്നാ നിനക്ക് ഞാൻ സ്വർഗം തരാം. ഈ മനുഷ്യൻ എല്ലാവരോടും പോയി ചോദിക്കും, എല്ലാവരും കൈവിടും. അപ്പോഴാ മോൻ വരുന്നത്, അവൻ സ്വർഗത്തിലേക്ക് പോകുകയാ. അള്ളാഹു ആ മകന് സ്വർഗം കൊടുത്തു. ഒരുപാട് നന്മകളുമായിട്ടാ വരുന്നേ, ഒരുപാട് നന്മകളുമായിട്ടാ വരുന്നേ. അപ്പൊ ഉപ്പ വഴിയിൽ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കും, മോനെ, നിനക്ക് വേണ്ടി ജീവിച്ചതാ ഞാൻ, എൻ്റെ ആയുസ് മുഴുവനും നിനക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചു, നിന്റെ കയ്യിൽ ഒരുപാട് നന്മകളുണ്ട്, ഒരു നന്മ എനിക്ക് തന്നതിൻ്റെ പേരിൽ നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല. നീ ഒരു നന്മ എനിക്ക് തന്നാൽ അള്ളാഹു നിന്നെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കത്തൊന്നുമില്ല, നീ സ്വർഗത്തിൽ തന്നെ പോകും. പാപ്പായ്ക്കൊരു നന്മ തരുവോ? ഒരെണ്ണമെങ്കിലും നീ എനിക്ക് തരുവോ? തിരിഞ്ഞു നോക്കില്ലടോ. ഇതാ പരലോകം. അന്ന് ഒരു നന്മയ്ക്ക് വേണ്ടി യാചിച്ചാൽ പോലും ഒരു മനുഷ്യനും സഹായിക്കാത്ത ഒരു ദിവസം. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അന്ന് നിങ്ങൾക്കല്ല തരുന്ന പ്രതിഫലം കേൾക്കണോ?
അന്ന് നിങ്ങൾക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം കേൾക്കണോ? ഈ ഇരിക്കുന്ന മക്കളുണ്ടല്ലോ, 10-15 വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നല്ലോ, ഈ മക്കൾക്ക് അന്നം കൊടുത്താൽ അള്ളാഹു തരുന്ന പ്രതിഫലം കേൾക്കണോ? നിന്റെ സ്വന്തം ഭാര്യ, നിന്റെ മക്കൾ, നിന്റെ മാതാപിതാക്കൾ, നിന്റെ കൂടപ്പിറപ്പുകൾ, നിന്റെ കുടുംബക്കാർ നിന്നെ കൈയൊഴിയുന്ന ദിവസം നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നിങ്ങളിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാ. എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ആരുമില്ലല്ലോ. നിങ്ങൾ സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഈ 14 മക്കളിൽ ഒരു കുട്ടി വന്നിട്ട് നിന്റെ കയ്യിൽ പിടിക്കും. ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഒരു ഹാഫിളായ മകൻ നിങ്ങളുടെ കയ്യിൽ പിടിക്കുന്നു, വാ വാപ്പ, നിങ്ങളെ ഞാൻ സ്വർഗത്തിൽ കൊണ്ടുപോകാം. പെങ്ങളെ, ഈ മക്കളിൽ ഒരാൾ വന്നിട്ട് നിന്റെ കിടക്കൽ വന്നിട്ട് പറയും, ഉമ്മ ഞാൻ നിങ്ങൾക്ക് സ്വർഗം വാങ്ങിത്തരാം, നിങ്ങൾ വാ. അപ്പൊ നിങ്ങൾ ചോദിക്കും, നീ ആരാടാ, നീ ആരാ, എനിക്ക് നിന്നെ അറിയില്ലല്ലോ. എൻ്റെ മക്കൾക്ക് പോലും ഇന്നെന്നെ വേണ്ട, എൻ്റെ കുടുംബക്കാർക്ക് പോലും എന്നെ വേണ്ട, എൻ്റെ മാതാപിതാക്കളും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇന്ന് എന്നെ ആരും സഹായിക്കാത്ത ദിവസം എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ നീ ആരാ? അപ്പൊ ആ മോൻ പറയും, വാപ്പാ, നിങ്ങളുടെ നാട്ടിൽ ഞാൻ ഖുർആൻ പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ നാട്ടിലെ സ്ഥാപനത്തിൽ ഞാൻ ഹാഫിളാകാൻ വേണ്ടി ഖുർആൻ പഠിക്കുമ്പോൾ എന്നെ നിങ്ങൾ സ്വന്തം മകനെ പോലെ സ്നേഹിച്ചില്ലേ? എനിക്കൊരു നേരം കഴിക്കാൻ നിങ്ങൾ ഭക്ഷണം തന്നില്ലേ വാപ്പ? ഇന്ന് 40 പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ അള്ളാഹു എനിക്ക് അവസരം നൽകിയിട്ടുണ്ട്. ഇരിക്കണ ഹാഫിളീങ്ങൾക്ക് 40 പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ അള്ളാഹു നാളെ അവസരം കൊടുക്കും. എൻ്റെ വാപ്പ, ആ 40-ൽ ഒരാൾ നീയായ നീ എത്ര വലിയ ഭാഗ്യവാനാ. ഈ ഹാഫിളീങ്ങളായ മക്കൾക്ക് ഭക്ഷണം കൊടുത്തില്ലേ നിങ്ങൾ? ഈ മക്കൾക്ക് വേണ്ടി അള്ളാഹു തന്ന സമ്പത്ത് നിങ്ങൾ ചെലവഴിച്ചില്ലേ? ഈ ചെലവഴിച്ചതിന് അള്ള തരുന്ന പ്രതിഫലം ഇവന്മാർക്ക് 40 പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാം. ഒരാൾ നീയായ ഇതിനെക്കാളും നിനക്ക് എന്തേ വേണ്ടത്? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു.